പപ്പ, അന്നെങ്കിൽ ഞാൻ എത്ര ഉടമ്പ് തിന്നെന്നറിയോ?
വാ കേറ്. ഗായ്സ്, ഇന്ന് കുഞ്ഞൂസിനെ പുറത്തു കൊണ്ടിട്ട് ഒരു സർപ്രൈസ് കൊടുക്കണം. ഏടാന്ന് വെച്ചാൽ നല്ല food, നല്ല റെസ്റ്റോറൻറ്റ്, ആടിനൊരു പാർക്കിലൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആടത്തേക്കാണ് നമ്മൾ ഇന്നത്തെ പോക്ക്. അപ്പോൾ കുഞ്ഞൂസിൻ്റെ സൈക്കിളാണ് കേട്ടേ കാണുന്നത്, നല്ല കുഞ്ഞ് ക്യൂട്ട് സൈക്കിൾ. കുഞ്ഞൂസിൻ്റെ അമ്മേരെ വീട്ടിലാണ് ഞാനില്ലേ, അവൾ പാലും കുടിച്ചോണ്ട് വരുന്നുണ്ടാവുള്ളൂ. ഡ്രസ്സെല്ലാം മാറ്റി സുന്ദരിയായിട്ട് നിന്നിട്ടുണ്ട്. പാർക്കിൽ പോകുന്നത് നോക്കാറില്ല കേട്ടോ. അങ്ങനെ എൻ്റെ സ്വന്തം മഞ്ഞ ഡിയോയിൽ അവൾ ഫ്രണ്ടിൽ കയറിയിരുന്നു. ഞാൻ സൺഡേ അവളെ കൂട്ടാൻ വരുമ്പോൾ നോക്കാറ് എവിടെ കൊണ്ടുവന്നു. എന്നാലും ഞാൻ ചോദിച്ചു എവിടെ പോകുന്നു കുഞ്ഞു. എവിടെ പോണ്ടേ നമുക്ക്?
ഞാൻ പറഞ്ഞു.
park പോവാ, എന്നിട്ട് food കഴിക്കാം. വായി വെറുതെ പൂട്ടി നിൽക്കൂല, എന്തെല്ലാം വളവളാ പാടിക്കൊണ്ടും പറഞ്ഞുകൊണ്ടെല്ലാം നിൽക്കും.
Orange, papaya, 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 banana, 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 fruit salad, fruit salad.
അപ്പോൾ സൗത്ത് ചിത്താരിലുള്ള ബംഗളോ 47 റെസ്റ്റോറൻറ്റ് നമ്മളെത്തി ഗായ്സ്. ഇവിടെയാണ് നമ്മൾ ഒരു ദിവസം നമ്മൾ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. മുമ്പേ പാർക്കിലെ ബെല്ലുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് കളിക്കാൻ വേണ്ടി ഒരു കുഞ്ഞുണ്ടാവും. അപ്പുറത്ത് തന്നെ കാസർഗോഡ് റെസ്റ്റോറൻറ്റിലെ അപ്പുറത്തൊരു കുഞ്ഞുണ്ടാവും. ആ കുഞ്ഞ് എപ്പോഴും അവിടെ ഉണ്ടാവും. ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും അവിടെ പണിയെടുക്കുന്നുണ്ട്. അവിടെ കുഞ്ഞ് അവിടെ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ കളിക്കാനൊരു കൂട്ടായില്ല എൻ്റെ മോക്ക്. റെസ്റ്റോറൻറ്റിലെ പാർക്കാണ് ഇട്ടത്. ഈ park കണ്ടാൽ പിന്നെ കുഞ്ഞിക്കൊന്നും വേണ്ട, ചോറും വേണ്ട, ചായ വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട. അത് പിന്നെ അങ്ങനെയല്ല, പിള്ളേർ ഉച്ചക്ക് 1 മണിക്കാണ് ഇട്ട് എത്തിയത്. ആ പിള്ളേരവിടെ കളിക്കട്ടെ. അപ്പോൾ നമുക്ക് ബംഗ്ലോ 47 ഒന്ന് പരിചയപ്പെടാം ജസ്റ്റ് ഒന്ന്. അപ്പോൾ ബംഗ്ലോ 47-ന്റെ മുമ്പ് നിന്ന് കയറിയിട്ട് ഉള്ളിൽ കയറിയിട്ട് ആകുമ്പോൾ ബംഗ്ലോ 47 ലെഫ്റ്റ് സൈഡിൽ ലെറ്ററിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ഒരു പഴയ തറവാട് വീടെല്ലാം പോലെയാണ് ഇട്ടത്. ഫാമിലി ആയിട്ടും എങ്ങനെയായിട്ടും വരാം. നല്ല അടിപൊളി ഉച്ചക്കെല്ലാം നല്ല അടിപൊളി ചട്ടിച്ചോറും കാര്യങ്ങളും വെറൈറ്റി സാധനങ്ങളെല്ലാം കിട്ടുന്ന ഏരിയ ആണ് കേട്ടത്. നല്ല ഇതിപ്പോൾ ആ ആളൊന്നും ഇല്ല ശരിക്കും, ഒരു 1.5 കഴിയണം തോന്നുന്നു ആൾ വരണമെങ്കിൽ. നല്ല അടിപൊളി ഫിഷെല്ലാം കിട്ടും കേട്ടോ, ലൈവ് ഫിഷെല്ലാം കിട്ടും. നമുക്ക് ഇഷ്ടപ്പെട്ട മീൻ നോക്കിയിട്ട് തൂക്കിയിട്ട് എടുത്തിട്ട് കറി വെച്ചിട്ട് അവർ കൊണ്ടുതരലാണ്. അപ്പോൾ നല്ല വൈബാന്ന് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വെള്ളം ഓണാക്കും, ഇങ്ങനെ മഴയെല്ലാം പെയ്യുന്നതൊക്കെ ഉണ്ടാവും. അപ്പുറത്ത് പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായി നോക്കാതെ വീട്ടൊന്നുമില്ല. ആ നല്ല വാങ്ങൽ കളിക്കുന്നുണ്ട്, കളിക്കട്ടെ കളിക്കട്ടെ. ഇവക്ക് വിശക്കുന്നൊന്നുമില്ല. 2 മണി 2:15 ചോറിക്കാൻ വേണ്ടി ടേബിളിലേക്ക് ഇരുന്നിട്ടുണ്ട്. ആടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സംഭവം കാണാട്ടോ, മഴ പെയ്യുന്ന പോലെ ഉണ്ട്. നല്ല വൈബാന്ന് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടേബിളിൽ ഇരുന്നിട്ട് ഇതാ വലിയ ഭയങ്കരമായ ഓർഡർ കണക്ക് ഇങ്ങനെ നോക്കിയിട്ട് മെനു നോക്കിയിട്ട് ഇങ്ങനെ ആസ്വദിക്കുന്നത്. അതൊന്നും വേണ്ട, ഒരു ചിക്കൻ ബിരിയാണി ഫുള്ള് രണ്ടാളും അത് ഷെയർ ആക്കിയിട്ട് ഓളെന്തായാലും കുറച്ചേ ബൈക്കാം, പിന്നെ എന്തിനാന്ന് രണ്ടെണ്ണം മേടിക്കുന്നത് വിചാരിച്ചിട്ട് ഒറ്റൊരു ഫുള്ള് ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. 158 രൂപ ബില്ലുമായി. ഫുള്ള് ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ സാധനം. food കഴിക്കാൻ ഭയങ്കര മടിയിൽ കുഞ്ഞാന്ന് പുറത്ത് പോയാൽ പ്രത്യേകിച്ച്. അപ്പോൾ ബിരിയാണി മാത്രമേ വേണ്ടൂ, ചിക്കൻ ബിരിയാണി അത് മാത്രം കഴിക്കോളൂ. അപ്പോൾ ഞാനും വലിയൊരു തൊട്ടിന്ന് അതിലേക്ക് ചെരിഞ്ഞു ഗൈസ്. ബാക്കിയെല്ലാം ഞാൻ തിന്നണം, നമുക്കുള്ളൂ കുറച്ചേ തിന്നു കേട്ടോ. മുക്കാഭാഗം ഞാൻ തന്നെ തിന്നത്. കണ്ട റൈസ് കുറച്ചേ തിന്നു. ചിക്കൻ ഭയങ്കര ഇഷ്ടം. അവൾ നമ്മ ഇരിക്കുന്ന നോർമൽ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഓക്ക് എത്തൂല, ഇടങ്ങ തന്നെയാണ്. അപ്പോൾ കുഞ്ഞിക്കിരിക്കുന്ന ചെയർ അവിടെ വേറുണ്ട്, ഹൈറ്റ് കൂടിയത് ചൂരല്ലേ, അപ്പൊ അതിലാന്ന് ഓൾ ഇരുത്തിയത് കേട്ടോ. ഫിനിഷ്. പാത്രം ബാക്കി വെക്കാം. എന്തെന്ന് കഥ, ചോറെല്ലാം കഴിച്ചിട്ട് എനർജി ആയില്ലേ, കയ്യെല്ലാം കയറ്റി നേരെ ആദ്യം കളിക്കാൻ പോയി. പിന്നെയും കളിയോട് കളി. ഒരു അരമണിക്കൂർ ആടി ഉണ്ടായിന്. എൻ്റെ മോനെ, എനിക്ക് വേറെന്തെല്ലോ പണിയുണ്ടായിന്. ഇപ്പം അതെല്ലാം പോയി. സാറില്ല, മക്കളൊന്നിച്ച് കളിക്കുന്നില്ല ഏറ്റവും വലിയ കാര്യം, അത് നടക്കട്ടെ വിചാരിച്ചു. ഭാഗ്യം എന്ന് പറയാം. അതിൻ്റെ അടുക്ക് ഒരു മഴ പെയ്തു. അപ്പോൾ കളി കുറച്ച് കുറഞ്ഞു, പിള്ളേരെല്ലാം പിരിഞ്ഞു പോയി. അതിലൊരു കുഞ്ഞ് പകുതിയിൽ വീണുകയും ചെയ്തു. കളിയെല്ലാം കഴിഞ്ഞു. ഒരു സാഡ് മ്യൂസിക് ടൊട്ടോ കുഞ്ഞു നോക്കുന്നുണ്ടോ പാർക്കിലേക്ക്? അയ്യോ ഇനി ഞാനെപ്പോൾ വരും, അയ്യോ പപ്പ. പോകുന്ന വഴിക്ക് വണ്ടി ഒന്ന് ചവിട്ടി, എന്തിനാ അറിയോ, കരിക്ക് കുടിക്കും. എന്താ കൊല കൊലാ മുന്തിരിങ്ങ കരി. അങ്ങനെ ഒരു കരിക്ക് കൊത്തി കുടിച്ചു, കുടിച്ചിട്ടാകുമ്പോൾ അത് പൊട്ട്, പിന്നെയും കൊത്തി. അങ്ങനെ 100 റുപ്യ ബില്ലായി ആടാ. അങ്ങനെ കരിക്ക് കൊത്തിയിട്ട് കുഞ്ഞൂസിന് കൊടുത്തു, ഞാനും കുടിച്ചു വിട്ടു. അങ്ങനെ കുടിച്ചറിയോ, ഒരു സ്ട്രോ വരെ രണ്ട് സ്ട്രോ ആണ്. അത് രണ്ട് കളറിൽ തന്നെ പറഞ്ഞിടിപ്പിച്ച സ്ട്രോ ആണ് കേട്ടോ. അത് ആദ്യത്തെ കരിക്കാന്നിട്ട് പാവനെ അത് പൊട്ട് കരിക്കായി പോയി. ഞാൻ കുടിച്ചു നോക്കിയിട്ടാണ് ഇത് നല്ല കരിക്കട്ടെ. രണ്ടാമത് കുത്തി നല്ല മധുരം ഉണ്ട്, അതിൽ ഇളനീറും ഉണ്ട്. അപ്പോൾ ഇളനീർ വേണമെന്ന് ഓള് പറഞ്ഞു. അപ്പോൾ ഇളനീറിൽ തന്നെ ഞാൻ നോക്കിയിട്ട് എടുത്തു. പിന്നെ കുടിച്ച കരിക്കിട്ട് എണറെടുത്തിട്ട് തിന്നാണ് അടുത്ത പരിപാടി. ഏട്ടൻ തന്നെ കത്തി കൊണ്ട് പൂളി തന്നിട്ട് എണർ ടേങ്. അപ്പൊ അത് പൂളിയത് കൊണ്ടിട്ട് കുഞ്ഞൂസിന് കൊടുത്തു. പരവശത്തോടെ ഭാരി ഭാരി തിന്നിട്ടോള്. തിന്നലും കുടിക്കലും കളിക്കലെല്ലാം കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പൊ കുഞ്ഞൂസിനൊരു ആഗ്രഹം, ഓല കൊണ്ട് എന്തെല്ലോ ആക്കി തരണം പപ്പ. അപ്പൊ എനിക്ക് തോന്നിയൊരു പാമ്പിൻ്റെ ആക്കി കൊടുക്കാം. അമ്മ പണ്ട് ചെറുപ്പത്തിൽ അമ്മമാരിലാക്കി തന്നിട്ട് ഒരു പാമ്പ് ഇങ്ങനെ മടക്കി മടക്കി, അതിന് മുമ്പായിട്ട് ഇങ്ങനെ റോക്കറ്റ് ആക്കേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ ഓല മടക്കിയിട്ട് മുകളിലേക്ക് ഷ്രോ എന്നിട്ടൊരു വിടൽ വിടുക. അപ്പം ഇങ്ങനെ റോക്കറ്റ് മുകളിലേക്ക് പോകും. അത് ഓക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതിന് ശേഷം പാമ്പിനാക്കി കൊടുത്തത്. ഇതാ ഇങ്ങനെ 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 മടക്കിയിട്ടാണ് കേട്ടോ ആക്കൽ. ഇങ്ങനെ മുടിയെല്ലാം മടക്കുന്ന കണക്ക് ചെറുപ്പത്തിൽ അമ്മ ആക്കി തന്നിന്, അതിന്റെ ഒരു ഓർമ്മയിലാണ് ഞാൻ ആക്കുന്നത് കേട്ടോ. പച്ചപ്പാമ്പ് റെഡി ആയിട്ടുണ്ട്, നോക്കിക്കോ. അത് പിളക്കുമ്പോൾ നോക്കിക്കോ, ഇവ പൊളിയല്ലേ ഗായ്സ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത് എന്തെങ്കിലും അറിയോ? മൊബൈൽ എനിക്ക് കോണ് നമ്പർ വൈകുന്നേരം വരെ. കുഞ്ഞു പറഞ്ഞു പപ്പ കളത്തുനിന്ന് ചവിട്ടിയിട്ട് മടുത്തു സൈക്കിളിൽ, നമുക്ക് പുറത്ത് റോട്ടിൽ നിന്ന് ചവിട്ടാലോ എന്നിട്ട് ഒന്നിച്ച് തന്നെ പോയിട്ട് ഞാൻ ഓള വഴി തന്നെ നടന്നോളൂ. ചവിട്ടാനെല്ലാം പഠിച്ചു വിട്ടെ നല്ലോണം. അതെല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞൂസ് പറഞ്ഞു പപ്പ പപ്പന്റെ മുടി എന്താ ശരിയില്ല, അത് ഞാൻ നല്ല അടിപൊളിയാക്കി തരാം. എന്റെ കുഞ്ഞൂസിന്റെ മുടിക്കില്ല കല്ല കല്ല സാധനമില്ല മുടി ഒതുക്കുന്നത്, അതെല്ലാം എടുത്തിട്ട് എന്റെ തലക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ടെന്നു. എന്നിട്ട് നല്ല പാങ്ങില്ലേന്ന് എന്നോട് ചോദ്യം. എന്നിട്ട് പക്കക്കാട്ട് ചിരി. ഇന്നത്തെ ചളി ഭാരി കോരി എറിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ച കാണാട്ടാ നല്ലൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഞാനും കുഞ്ഞൂസും പോലെ ടാറ്റാ. നമ്മളെ ചളിയും കോപ്പറെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടാ. അപ്പം ടാറ്റാ, ബൈ.